ഹലോ എവ്രി വൺ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് സാറ്റർഡേ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇന്നലെ ഒരു മഴച്ചോർച്ച ഉള്ളതുകൊണ്ട് ഒരു ലോങ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. കുറേ നാളായില്ലേ, കുറേ എന്ന് പറഞ്ഞാൽ കുറേ കുറേ നാളായി ഒരു ലോങ് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട്. ഇപ്പോൾ സമയം കിട്ടാത്തത് കൊണ്ട് എന്നും ഷോർട്സ് തന്നെയാണ് ഇടാറ്. ആദ്യ കാലത്തിലൊക്കെ ഞാൻ എന്നും ലോങ് വീഡിയോസ് ആയിരുന്നു കേട്ടോ കൂടുതലും ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ കാര്യത്തിലേക്ക് വരാവേ. ഇന്ന് ഒരു 10 മണിയൊക്കെ ആയപ്പോഴത്തേനും മഴ ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ടായിരുന്നേ. ചെറിയൊരു തെളിച്ചമൊന്നും വെച്ചിട്ടില്ല, മഴ പെയ്യണില്ല അത്രേ ഉള്ളൂ. മഴയും കുറഞ്ഞു, കാറ്റും കുറഞ്ഞു. അപ്പോൾ ആ ഒരു തക്കം നോക്കിയിട്ട് അലക്കിയിട്ട് ഉണങ്ങാത്ത കുറേ ഡ്രസ്സുകളുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് തോരയിട്ടേക്കുമായിരുന്നേ. അപ്പോൾ ഈ സെറ്റർ ടൈപ്പ് ഡ്രസ്സുകളൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് ഉണങ്ങത്തുമില്ല, വെള്ളം ഇങ്ങനെ പിടിച്ച് നിൽക്കും, പ്രത്യേക ഒരു ടൈപ്പ് മണമൊക്കെ ആവുമല്ലോ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ഉണങ്ങാത്ത കുറേ സംഭവങ്ങളുണ്ടായിരുന്നു, അതെല്ലാം മുറ്റത്തേക്കിട്ട് കേട്ടോ. ഈ ഒരമ്പുന്ന ഒച്ച കേട്ടോ, അത് ഈ താഴെ കാണുന്നൊരാറ് കണ്ടോ, നല്ല ശക്തിയായിട്ടായിരുന്നു വെള്ളം പോകുന്നുണ്ടേ. അതിൻ്റെ സൗണ്ടാണ് ആ കേട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വീടിനകത്ത് നിൽക്കുമ്പോഴേ ആ സൗണ്ട് നന്നായിട്ട് കേൾക്കാവേ. പിന്നെ ഇതാ കോട നന്നായിട്ടുണ്ടായിരുന്നേ, എല്ലാം മാറി വരുവാണേ. ഇനിയിപ്പോൾ മഴ പെയ്യില്ല എന്ന് വിചാരിക്കുന്നു, ഒന്നും അറിയത്തില്ല. ഇത് നമ്മുടെ വീടിൻ്റെ തൊട്ടിപ്പുറത്തുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടിത്തളിച്ച് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു ഒരു മാസം മുമ്പ്. ഇപ്പം മഴ പെയ്തതുകൊണ്ട് വീണ്ടും പെട്ടെന്ന് തന്നെ പുല്ലൊക്കെ കിളിർത്ത് പഴയ അവസ്ഥയിലേക്കാവും കേട്ടോ. അതിൻ്റെ ഓണറും കാര്യങ്ങളൊക്കെ കട്ടപ്പന ടൗണിലാണ് താമസിക്കുന്നത്. സോറി, കട്ടപ്പനയല്ല, പെരുമ്പാവൂരിലാണ് താമസിക്കുന്നത്, അതായത് എറണാകുളം ജില്ല. അതുകൊണ്ട് എന്താ അവർ ഇങ്ങോട്ട് വരവും കാര്യങ്ങളൊന്നും ഇല്ല. അതാണ് അങ്ങനെ നോക്കാതെ കിടക്കുന്നത്. വല്ലപ്പോഴും ആരെങ്കിലും വിട്ട് ക്ലീൻ ചെയ്യിക്കാറാണ് പതിവ്. പിന്നെന്താ, ചെടികളിലൊക്കെ നിറച്ച് മഴവെള്ളം തങ്ങി നിൽക്കുവാണ് കേട്ടോ. കുറേ ചെടികൾ നമ്മുടെ നശിച്ചു പോയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഒട്ടുമിക്ക ഷോർട്സും എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ മിനി റോസയുടെ വീഡിയോസ് ഞാൻ ഒത്തിരി ആഡ് ചെയ്തിട്ടുണ്ട്. എനിക്കിത് കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നേരിട്ട് ഈ പൂക്കുല കാണാൻ നല്ല രസമാണ് കേട്ടോ. എനിക്കത് വീഡിയോസ് ഫോണിൽ അത് എത്ര എടുത്താലും മതിയാകത്തില്ല, അത്രയ്ക്ക് ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ട് വിരിഞ്ഞ റോസാപ്പൂവാണ് കേട്ടോ. ഇപ്പോഴും അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നിൽക്കുന്നുണ്ടേ. ഞാൻ ഫോട്ടോ എടുക്കുകയാണ് എന്നോർത്ത് എൻ്റെ അടുത്ത് വന്ന് നിൽക്കുകയാണ് കേട്ടോ അവൻ. അപ്പോൾ അവന് ഈ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഫോണിൽ വന്ന് പോസ് ചെയ്തിങ്ങനെ നിൽക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതിനൊക്കെ ഇപ്പം തന്നെ നല്ല എക്സ്പേർട്ട് ആൾ. ഇതുണ്ട്, ഈ മുട്ടിലൊക്കെ എന്തൊക്കെയോ ജീവികൾ വന്ന് തിന്നിട്ട് കേടായിട്ടുണ്ട് കുറേയൊക്കെ. അപ്പോൾ ഈ മഴയൊക്കെ ഒന്ന് മാറിയിട്ട് എന്തെങ്കിലും സൊല്യൂഷൻസ് യൂസ് ചെയ്തെല്ലാം ഒന്ന് കീടനാശിനി എന്തെങ്കിലും തളിച്ചിട്ട് കളയണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഈ പൂവിൻ്റെ പേര് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് സത്യം പറഞ്ഞാൽ അതിൻ്റെ പേരറിയത്തില്ല. നല്ല രസമാണ് പക്ഷെ കാണാൻ വേണ്ടിയിട്ട്, ഇങ്ങനെ ബൊക്ക പോലെ നിൽക്കുവേ, നല്ല കളറുമാണ് കേട്ടോ.
പിന്നെന്താ, ശനിയാഴ്ച ആയതുകൊണ്ട് അച്ഛന് ജോലിയുള്ള ദിവസമാണ്. അപ്പോൾ അച്ഛൻ പോയിട്ടുണ്ട്. ഇന്നാണല്ലോ പണിക്കൂലിയൊക്കെ കിട്ടുന്ന ദിവസം. അപ്പോൾ അച്ഛൻ ഇന്ന് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്കും ഇന്ന് ക്ലാസ് ഉള്ളതായിരുന്നു. പക്ഷേ മഴ കാരണം നേരത്തെ തന്നെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് ഇന്ന് ഭാഗ്യത്തിനൊരു അവധി കിട്ടി. അല്ലെങ്കിൽ ക്ലാസ് കാരണം ഇന്നത്തെ വീഡിയോ എടുക്കലൊന്നും നടക്കില്ലായിരുന്നു. ലോങ് വീഡിയോസ് അതുകൊണ്ടാണ് ഞാൻ എടുക്കാൻ തന്നെ കാരണം. അല്ലെങ്കിൽ വല്ല ഷോർട്സൊക്കെ ഇട്ട് ഒപ്പിക്കത്തേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി കേട്ടോ നമ്മുടെ വീട്ടിൽ മുറ്റം അടിച്ചിട്ട്. മഴ പെയ്ത ശേഷം പിന്നെ അടിച്ചിട്ടേ ഇല്ല. പിന്നെ ചുറ്റും നിറച്ച് മരങ്ങളല്ലേ, മാവും അതുപോലെ പ്ലാവും എല്ലാം നിൽപ്പുണ്ടേ. അപ്പോൾ നന്നായിട്ട് കാറ്റ് ഊതുമ്പോഴേ നല്ല ഇലകളൊക്കെ പൊട്ടി വീണ് മൊത്തം നാശമായി കിടക്കുകയായിരുന്നു കേട്ടോ നമ്മുടെ മുറ്റം. അപ്പോൾ ഞാൻ ഒരു കുറ്റിച്ചൂലെടുത്തുകൊണ്ട് വന്നിട്ട് മൊത്തത്തിൽ തൂത്ത് വൃത്തിയാക്കുവാണേ. പോണുണ്ടായിരുന്നില്ല, മൊത്തം അടിച്ചു വാരി പോകണം. ശരിക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഒരു 2-3 ദിവസം എടുക്കും. മുറ്റമൊക്കെ ഒന്ന് വൃത്തിയായിട്ട് ഉണങ്ങി വന്നാലേ കരിയിലകളൊക്കെ ഇങ്ങനെ വിട്ടു പോരുള്ളേ. പക്ഷെ ഞാൻ ചെറുതായിട്ടൊന്ന് തൂത്ത് വൃത്തിയാക്കി കൊടുത്തേ. എൻ്റെ വീഡിയോസിലൊക്കെ കോഴി കൂവാറില്ലേ, ആ കാണുന്ന ആൾ ഇദ്ദേഹമാണ് കേട്ടോ. അമ്മച്ചിക്ക് കൂട്ടായിട്ട് ഇവനിങ്ങനെ എന്നും ഇവിടെ ഉണ്ടാവാറുണ്ട്. ഇപ്പം ഇവനെ കൊണ്ടുവന്നിട്ട് ഏകദേശം ഒരു 4-5 കൊല്ലമായേ. അപ്പോൾ അത്രയും പ്രായവും ഉണ്ട് കേട്ടോ. അപ്പോൾ അമ്മച്ചി ഒരു കൂട്ടായിട്ട് അവനിങ്ങനെ നിർത്തിയേക്കുകയാണ് കേട്ടോ. കുറേ ആൾക്കാർ ഓണത്തിന്, സോറി, ക്രിസ്മസിനും ഈസ്റ്ററിനൊക്കെ അവനിങ്ങനെ ചോദിക്കാറുണ്ട് കേട്ടോ. പക്ഷേ അമ്മച്ചി കൊടുക്കാറില്ല കേട്ടോ. ഒരു കൂട്ടായിട്ട് ഇങ്ങനെ നിർത്തിയേക്കുവാ. പിന്നെ അതാ ഞാൻ മീൻകുളത്തിൻ്റെ അവിടെ ചെന്ന് നോക്കിയപ്പോൾ അതാ ഒരു ഗപ്പി ചത്ത് കിടക്കണ കണ്ടു കേട്ടോ. അപ്പോൾ എന്ത് പറ്റിയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ അമ്മേനോട് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു മഴവെള്ളം കൂടിയപ്പോൾ അതിങ്ങനെ തുള്ളിയപ്പോൾ എന്താ പുറത്തേക്ക് തെറിച്ച് പോയി, അങ്ങനെ ശ്വാസം കിട്ടാതെ ചത്തുപോയെന്ന്. ഇപ്പം നമുക്ക് ഒരു ഗപ്പിയും വല്ലാത്ത ഒരു യെല്ലോ കളറിലുള്ളൊരു മീനും ഉള്ളു കേട്ടോ വലുതായിട്ട്. മറ്റൊക്കെ ചത്തുപോയി. പിന്നെ കുറേ ഗപ്പിയുടെ കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ അതിനകത്ത്. ഇപ്പം ഞാൻ ഈ പോകുന്നത് വെള്ളം അടിക്കാൻ വേണ്ടിയിട്ട്, മോട്ടർ ഇടാൻ വേണ്ടിയിട്ട്. ഇഷ്ടംപോലെ മഴവെള്ളവും അല്ലാത്ത വെള്ളമൊക്കെ നമുക്ക് ഇഷ്ടംപോലെ കിട്ടുന്നുണ്ടെങ്കിലും ഉറവ് വെള്ളമൊക്കെയുണ്ട് നമുക്ക് ഇഷ്ടംപോലെ. പക്ഷെ കുടിവെള്ളത്തിന് വേണ്ടി നമ്മൾ പിന്നെ കുഴൽക്കിണറിനെ ആശ്രയിക്കാറുണ്ട്. അപ്പം നമ്മൾ ഇപ്പോൾ ഒരു ടാങ്ക് വെള്ളം അടിച്ചാൽ ഒരാഴ്ചത്തേക്ക് പിന്നെ വേണ്ട. അപ്പോൾ ഇഷ്ടംപോലെ വെള്ളമുണ്ട്. ഈ താഴെ കാണുന്ന സ്ഥലത്തൊരു വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ സൗണ്ട് നന്നായിട്ട് കേൾക്കാവേ. അപ്പോൾ ഇവിടെയാണ് കേട്ടോ മോട്ടർ അടിക്കുന്ന സ്ഥലം. അപ്പോൾ ഞാൻ വന്ന് കുറച്ച് വെള്ളം അടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു 15 മിനിറ്റത്തേക്ക് മതി, അടിച്ചാൽ ഇഷ്ടം പോലെ വെള്ളമാണ്. അങ്ങനെ മോട്ടറൊക്കെ അടിച്ച് ഞാൻ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇപ്പം സമയം ഏകദേശം ഒരു 3 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് ലേറ്റായിട്ടായിരുന്നു എഴുന്നേറ്റത് തന്നെ, ക്ലാസ് ഇല്ലാത്തത് കൊണ്ടേ 9 മണിയെങ്ങാണ്ടായി ഞാൻ എഴുന്നേറ്റപ്പോൾ. പിന്നെ ഇതിപ്പോൾ ഞാനിപ്പോൾ എന്താ ഉണ്ടാക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് സാമ്പാറും ഉണക്കമീൻ വറുത്തതൊക്കെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ സാമ്പാറിൻ്റെ കൂടെ ഉണക്കമീൻ കഴിക്കുന്നത് ഇഷ്ടമല്ല.
വാളയില്ലേ, പാമ്പാട എന്നൊക്കെ പറയും ഇവിടെ. അപ്പോൾ അത് വറുത്തതാണ്, ഉണക്കമീൻ. അപ്പോൾ എനിക്കാണെങ്കിൽ അത് തീരെ ഇഷ്ടമല്ല. അതുകൊണ്ട് എനിക്ക് മുട്ട ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ മുട്ട ഇങ്ങനെ സവാളയും ഉള്ളിയൊക്കെ അല്ല തക്കാളിയൊക്കെ വഴറ്റിയിട്ട് മുട്ട ഒരു സൈസ് റോസ്റ്റ് ഉണ്ടാക്കുമല്ലോ. റോസ്റ്റ് എന്ന് പറയാൻ പറ്റുമെന്നൊന്നും എനിക്കറിയത്തില്ല. അങ്ങനത്തെ ഒരു റെസിപ്പി ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കി കഴിക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ വേറെ കറികളൊന്നും ഇല്ലാത്ത സമയത്ത് ഞാൻ ഇങ്ങനത്തെയൊക്കെ എന്തെങ്കിലും ട്രൈ ചെയ്യാറുണ്ട്. അപ്പോൾ അതുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതപ്പോൾ അങ്ങനെ അടുപ്പത്താക്കി. പിന്നെ ചോറ് തിളപ്പിച്ച് വറക്കാനുണ്ടായിരുന്നേ. ഈ തണുപ്പത്ത് എന്താ ചോറെങ്ങനെയാണ് തണുത്ത ചോറ് കഴിക്കുന്നത്? രാവിലെ ചോറും കറിയൊക്കെ അമ്മ വെക്കുന്നതാണ്. അപ്പം ഞാൻ ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ച് വാർത്ത് കേട്ടോ. പിന്നെ ഞാൻ ഇവനും ഈ കറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചോറ് കഴിച്ചോളും എത്ര വേണമെങ്കിലും. പിന്നെ അധികം എരിവൊന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ല ഇവനോട് കൊടുക്കേണ്ടതുകൊണ്ടേ. അങ്ങനെ അതാ 3 മുട്ടയൊക്കെ കുത്തി ഒഴിച്ചു. ഇനിയിപ്പോൾ ചെറുതായിട്ടൊന്ന് അടച്ച് വെച്ച് വേവിച്ചാൽ മതി കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറിക്ക്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനതിൻ്റെ ഉണ്ണി പൊട്ടിക്കത്തില്ല കേട്ടോ. പക്ഷെ അമ്മയ്ക്ക് ഉണ്ണി പൊട്ടിച്ചാണ് ഇഷ്ടം. കാരണം അമ്മയ്ക്ക് ഈ എരിവും ഉപ്പൊന്നും അതിനകത്ത് പിടിച്ചില്ലെങ്കിൽ എന്തോ പോലെയാണ് കേട്ടോ കഴിക്കാൻ, ഛർദ്ദിക്കാൻ വരുമെന്നൊക്കെ പറയും. അമ്മ ഇവിടെ എന്തോ പരിപാടിയാണ് കേട്ടോ. കാര്യമായിട്ട് എന്നെ ചോറുണ്ണാനൊക്കെ വിളിച്ചായിരുന്നു. പിന്നെ അമ്മയെ കണ്ടില്ലേ. അപ്പോൾ ഞാൻ ചെന്ന് നോക്കിയപ്പോൾ ഇവിടെ ഏതൊക്കെയോ ചെടികളൊക്കെ തൂങ്ങിപ്പോയത് പിടിച്ച് കെട്ടുമൊക്കെയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അമ്മയുടെ കയ്യിൽ ആ മുട്ടത്തോട് കൊണ്ട് കൊടുത്തേ. അപ്പോൾ അമ്മ അത് റോസയുടെ ചോട്ടിൽ ഇങ്ങനെ മണ്ണൊക്കെ ഇളക്കിയിട്ട് പൊടിച്ചു പൊടിച്ചിടുകയാണ് കേട്ടോ ചെയ്തത്. സാധാരണ ഇങ്ങനെയല്ല അമ്മ ചെയ്യാറ്. മുട്ടത്തോടൊക്കെ കൊണ്ട് ഉണക്കിയിട്ട് മിക്സിയിലിട്ട് പൊടിച്ചിട്ട് ഇതിൻ്റെ ചോട്ടിൽ കൂടി ഇടാറാണ് പതിവ്. പക്ഷേ ഇപ്പോൾ ഈ മഴ സമയത്ത് അമ്മ അത് അതിൻ്റെ ചോട്ടിലങ്ങോട്ട് ജസ്റ്റ് കൈ കൊണ്ട് പൊടിച്ചിട്ട് അങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. നല്ല വളമാണ് റോസയ്ക്ക്. നമ്മളെപ്പോഴും ഈ ഒരു വളമാണ് കൊടുക്കാറ്, നല്ലതാണ് കേട്ടോ. റോസാപ്പൂക്കളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പം പിന്നെ ചോറ് ഇതാ കഴിക്കാൻ വേണ്ടി ഇരുന്നേ.
ചോറ്, സാമ്പാർ.
ചോറ് കഴിച്ച സമയം ഏകദേശം ഒരു 4 മണിയായിട്ടുണ്ടായിരുന്നു.